തൃശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയായ ചാലിശ്ശേരി പഞ്ചായത്തിൽ ഉൾപ്പെട്ട കാക്കശ്ശേരി പാടശേഖരത്തിൽ വിരിപ്പ് കൃഷിക്കുള്ള നടീൽ തുടങ്ങി. 20-ഓളം വരുന്ന പാടശേഖരത്തിലാണ് നടീൽ ആരംഭിച്ചത്.
സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇവിടെ നടീലിന് തയ്യാറാക്കിയ നെൽച്ചെടികൾ കർഷകർ കളനാശിനി ഉപയോഗിച്ച് ഭാഗികമായി നശിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് കൃഷി തുടരണമെന്നാവശ്യപ്പെട്ടും സഹായം വാഗ്ദാനം ചെയ്തും അയൽ ജില്ലകളിൽ നിന്നടക്കം കർഷകർ എത്തിയതോടെയാണ് കൃഷി തുടരാൻ കർഷകർ തീരുമാനിച്ചത്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു കർഷകൻ 2 ലക്ഷം രൂപയോളം സഹായമായി നൽകുകയും ചെയ്തു. ഇതോടെയാണ് വീണ്ടും 20-ഓളം വരുന്ന പാടശേഖരത്തിൽ നടീൽ ആരംഭിച്ചത്. കാക്കശ്ശേരി പാടശേഖരത്തിന് പുറമെ ഒറ്റപ്പിലാവ് പാടശേഖരം, കോതമംഗലം പാടശേഖരം തുടങ്ങിയവയിലും വിരിപ്പു കൃഷി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കർഷകർ നടത്തിയ സമരത്തിനെതിരെ കാക്കശ്ശേരി പാടശേഖര സമിതിയും കൃഷിവകുപ്പും രംഗത്തെത്തി. കളനാശിനി എന്ന് പറഞ്ഞ് കർഷകർ ഉപയോഗിച്ചത് പച്ചവെള്ളമായിരുന്നു എന്നാണ് പാടശേഖര സമിതിയുടെ കണ്ടെത്തൽ. കാക്കശ്ശേരി പാടശേഖരത്തിൽ സ്വന്തമായി കൃഷിഭൂമിയില്ലാത്ത ഈ കർഷകർ വയലിന്റെ ഉടമകൾക്ക് വലിയ പാട്ടസംഖ്യ വാഗ്ദാനം ചെയ്ത് മണ്ണിന്റെ ജൈവഘടനയെ തകർക്കുന്ന രീതിയിൽ വളപ്രയോഗം നടത്തി കൃഷി ചെയ്ത് ലാഭം കൊയ്യുകയാണെന്നും പാടശേഖര സമിതികളുടെ coordination committee president PB Sunilkumar, secretary Mohanan Ponnoli, treasurer Abdul Jaleel, കൃഷി ഓഫീസർ സുദർശൻ രാമകൃഷ്ണൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഹീർ ഖാദർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കാക്കശ്ശേരി കോതമംഗലം പാടശേഖര സമിതിയിലെ കൃഷിക്കാരാണെന്ന് പറഞ്ഞ് മൂന്ന് നാല് കൃഷിക്കാര് നെല്ലിന്റെ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിരിപ്പ് ഞാറ് കളനാശിനി ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുന്നു എന്ന തരത്തിൽ പത്ര ദൃശ്യമാധ്യമങ്ങളെ വിളിച്ച് ഒരു വലിയ വാർത്ത സൃഷ്ടിക്കുകയും അത് കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ആ സമരവുമായി ബന്ധപ്പെട്ടിട്ട് അതൊരു വലിയ കബളിപ്പിക്കലായിരുന്നു. സത്യത്തിൽ ആ കൃഷിക്കാർക്ക് ആർക്കും ചാലിശ്ശേരി പഞ്ചായത്തിൽ കൃഷിഭൂമിയില്ല. മറ്റൊന്ന്, അവര് ഇവിടുത്തെ പാടശേഖര സമിതിയോ കൃഷിഭവനോ പഞ്ചായത്തോ ഒന്നുമായി യാതൊരു തരത്തിലുള്ള ബന്ധപ്പെടലും നടത്തിയിട്ടില്ല. ഇവര് കളനാശിനി എന്ന് പറഞ്ഞ് തളിച്ചത് പച്ചവെള്ളമായിരുന്നു. ഇപ്പോഴും പത്രദൃശ്യമാധ്യമങ്ങൾക്ക് ആ ഞാറ്റടി പോയി നോക്കിയാൽ പരിശോധിക്കാം. അതേ ഞാറ്റടി, നശിപ്പിച്ചു എന്ന് പറയുന്ന അതേ ഞാറ്റടിയിലെ ഞാറ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോ കോതമംഗലത്ത് നടീല് നടക്കുകയാണ്. അപ്പൊ വളരെ വിദഗ്ധമായിട്ട് ഇതിന്റെ തൊട്ട് മുൻപത്തെ വർഷവും ഇവര് ഇത്തരത്തിലുള്ള ഒരു ഏകാംഗ സമര നാടകം.
പാടശേഖര സമിതി coordinator committee secretary Pradeep Kumar, treasurer Syed Muhammad എന്നിവരും ചാലിശ്ശേരി പഞ്ചായത്തിലെ വിവിധ പാടശേഖര സമിതി ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Perumpilavu.